മൂന്നാമത്തെ ദിവസം ചന്ദ്രഘണ്ട എന്നുള്ള ഭാവത്തിലാണ് ദേവി ആരാധിക്കുന്നത്. ഈ ദേവതകളെ ആഹ്വാനം ചെയ്യുന്നതിനും ഗമനാർത്ഥം തു രാക്ഷസം, രാക്ഷസീയമായ ശക്തികളെ ഓടിക്കുന്നതിനുമാണ്. ആ ദുർഗത്തെ, ആ ക്ലേശത്തെ ശരിക്കും ഇല്ലാതാക്കുന്നവളാണ് ഈ മൂന്നാം ദിവസത്തെ ചന്ദ്രഘണ്ട എന്ന് പറയുന്ന ഭാവത്തിലുള്ള ദേവി. ശുഭവാർത്ത, നമുക്ക് പറ്റുന്ന അനുകൂലമായ വാർത്തകൾ കേൾക്കാൻ ഏറ്റവും ആശ്രയിക്കാവുന്ന ഭഗവതിയാണ് ഈ ചന്ദ്രഘണ്ട എന്ന ഭാവത്തിലിരിക്കുന്ന ഭഗവതി. നമുക്ക് ജീവിതത്തിൽ തന്നെ നമുക്ക് നെഗറ്റീവായിട്ട് പെരുമാറുന്ന ആൾക്കാർ നമ്മളിൽ നിന്ന് അകന്നു പോവുകയും പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ അനുകൂലമായിട്ട് നമ്മളോട് അടുക്കുകയും പെരുമാറുകയും ചെയ്യുന്നവർ കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഈ ദിവസത്തിനുണ്ട് പ്രത്യേകിച്ചും. പക്ഷെ ഇത്തരം ഉപാസനയിലേക്ക് അടുക്കുന്നതോടുകൂടി നമ്മുടേതായ ചില എന്തെങ്കിലും തെറ്റായ ശീലങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് തന്നെ ക്രമേണ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥകളും ഇത്തരം ഉപാസനകളിലുണ്ട്. വയസ്സായ ആൾക്കാരുണ്ട്, വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, യാത്ര ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ഉപാസിക്കാം.
നമസ്കാരം സർ. ഇന്ന് നവരാത്രിയുടെ മൂന്നാം ദിനത്തെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. മൂന്നാം ദിനമായ തൃതീയ. എന്താണ് തൃതീയ?
മൂന്നാം ദിവസം ചന്ദ്രഘണ്ട എന്നൊരു ഭാവത്തിലാണ് ദേവി ആരാധിക്കുന്നത്. നവരാത്രികളിൽ ഓരോ ഭാവത്തിൽ ദേവി ആരാധിക്കുന്നു. അതിൽ ഓരോ ഓരോ ഭാവത്തിൽ ആരാധിക്കുമ്പോഴും നമുക്ക് ആ ഉപാസിക്കുന്ന ഭക്തന്, ആരാധിക്കുന്ന ഭക്തന് ഓരോ തരത്തിലാണ് ഫലം വന്നു ചേരുക എന്ന് പറയാറുണ്ട് സാധാരണ. അപ്പം അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം ചന്ദ്രഘണ്ട എന്നുള്ള ഭാവത്തിലാണ് ദേവി ആരാധിക്കുന്നത്. ഈ ഘണ്ട എന്ന് പറഞ്ഞാൽ ഘണ്ടാനാദം, അതായത് മണി എന്നതിന്റെ അർത്ഥം. അപ്പം മണി, ചന്ദ്രഘണ്ട, ചന്ദ്രാകൃതിയിലുള്ള മണിയുടെ ആകൃതി, മണിയുടെ സ്വഭാവത്തോടു കൂടിയിരിക്കുന്ന, അടയാളത്തോടു കൂടിയിരിക്കുന്ന ഭാവത്തിലാണ് ദേവി അന്ന് നമുക്ക് അനുഗ്രഹം തരുന്നത്. അല്ലെങ്കിൽ ഓരോ ദിവസം ഓരോ ഭാവത്തിലാണല്ലോ. അപ്പോൾ ഈ ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല വാർത്തകൾ കേൾക്കുക, നല്ല നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ അത് നമുക്കെപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നതാണത്. നമുക്ക് എപ്പോഴും നമ്മളെക്കുറിച്ച് മോശമോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ളവരെ കുറിച്ചൊരു മോശമോ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ഈ മണിയുടെ ഒരു പ്രത്യേകത തന്നെ, പിന്നെ ആഗമാർത്ഥം തു ദേവാനാം ഗമനാർത്ഥം തു രാക്ഷസം എന്ന് പറയും. അതായത് ദേവതാഹ്വാനം ചെയ്യുകയും, ഈ മണിനാദം കൊണ്ട് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ദേവതകളെ ആഹ്വാനം ചെയ്യുന്നതിനും ഗമനാർത്ഥം തു രാക്ഷസം, രാക്ഷസീയമായ ശക്തികളെ ഓടിക്കുന്നതിനുമാണ് ഈ മണി. അപ്പോൾ ഇതൊരു പ്രതീകമാണ് ശരിക്കും.
അപ്പോൾ ദേവി ആ ഭാവത്തിൽ ആരാധിക്കുന്നതോടുകൂടി നമുക്ക് ഭക്തന് വന്നു ചേർന്ന ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല വാർത്തകൾ, ശുഭവാർത്തകൾ കേൾക്കാൻ പറ്റുക. നമുക്ക് കാതിനിമ്പമുള്ള വാർത്തകൾ വന്നു ചേരും. അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുന്നവളാണ് ഈ മൂന്നാം ദിവസത്തെ. അതാണ് ഈ നവദുർഗകളാണല്ലോ, നവദുർഗാ പ്രകീർത്തിത എന്നാ പറയുക, ദേവി മഹാത്മ്യത്തിലൊക്കെ ഉണ്ടത്. അപ്പോൾ ദുർഗം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ക്ലേശം എന്നുള്ള അർത്ഥത്തിലാണ്. ആ ദുർഗത്തെ, ആ ക്ലേശത്തെ ശരിക്കും ഇല്ലാതാക്കുന്നവളാണ് ഈ മൂന്നാം ദിവസത്തെ ചന്ദ്രഘണ്ട എന്ന് പറയുന്ന ഭാവത്തിലുള്ള ദേവി. പിന്നെ നമ്മുടെ എപ്പോഴും നമ്മുടെ മാതൃശക്തി, അതായത് നമ്മുടെ ഉള്ളിലെപ്പോഴും നമ്മൾ ആദ്യം ജനിക്കുമ്പം തന്നെ നമ്മൾ വിളിക്കുന്നത് അമ്മയാണ്. ആദ്യം നമ്മളെപ്പോഴും നമ്മുടെ വാക്കിലൂടെ പറയാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ വിളിക്കാൻ ശ്രമിക്കുന്നത് അല്ലേ? അപ്പോൾ ചന്ദ്രഘണ്ട എന്ന് പറയുന്ന ഭഗവതിയെ നമ്മൾ ആശ്രയിക്കുന്ന മാതൃഭാവത്തിൽ ആശ്രയിക്കുന്നതോടുകൂടി ആ ഭാവത്തിലിരിക്കുന്ന ഭക്തന് ഏറ്റവും ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു ഊർജം നിറയ്ക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അത്തരം താല്പര്യപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ആരാധിക്കേണ്ട ഒരു ദിവസമാണെന്ന് ഈ ചന്ദ്രഘണ്ട എന്ന് പറയുന്ന ഭഗവതി. അതുപോലെ തന്നെ നമുക്ക് ആൾക്കാരുമായിട്ട് ഇടപെടുമ്പോഴും ഇപ്പം നമുക്കിത് നിത്യജീവിതത്തിൽ ഇപ്പം മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട പോലെ നമുക്കിത് എപ്പോഴും ഇത്തരം ഉപാസനകളും പ്രാർത്ഥനകളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ടതാണ്. അപ്പം നമുക്ക് അല്ലെങ്കിൽ എവിടെങ്കിലും ഇതിന്റെ ഫലം കിട്ടും എന്നുള്ളതിന് മാത്രം, അതിനേക്കാൾ കൂടുതൽ നമുക്ക് ജീവിതത്തെ അതിന്റെ ഒരു പ്രകാശം വന്ന് ചേരണം. അപ്പം അതിന്റെ ഒരു താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ ഉപാസനയുടെ എല്ലാം ഉള്ളിലുള്ള ഒരു താല്പര്യം അതാണ്. ആ ഉപാസനയിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് അതിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് എന്താണോ കിട്ടേണ്ടുന്നത്. ഇപ്പോൾ എന്റെ ഒരു ഇഷ്ടദേവതയെ ഞാൻ തിരഞ്ഞെടുക്കുന്നത് എന്റെ ഇഷ്ടമനുസരിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ ചിലർ ഇപ്പോൾ പറയാറുണ്ട് ഇങ്ങനെ ഒട്ടും അപവാദം, നമ്മൾ അപവാദം കേൾക്കുക എന്ന് പറയില്ലേ, നമ്മൾ കേൾക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ആൾക്കാർ പറയുന്നു. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത് ശുഭവാർത്ത. നമുക്ക് പറ്റുന്ന അനുകൂലമായ വാർത്തകൾ കേൾക്കാൻ ഏറ്റവും ആശ്രയിക്കാവുന്ന ഭഗവതിയാണ് ഈ ചന്ദ്രഘണ്ട എന്ന ഭാവത്തിലിരിക്കുന്ന ഭഗവതി. പിന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ്, പിന്നെ ഈ നവരാത്രിയിൽ പെട്ടതായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നും ഒരുപക്ഷെ പല നെഗറ്റീവായിട്ടുള്ള ചില പെരുമാറ്റം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചിലപ്പോൾ നെഗറ്റീവ് ഊർജം നമ്മുടെ ഉള്ളിൽ വന്നിട്ട് നമ്മൾ തന്നെ നമ്മുടെ പെരുമാറ്റത്തിൽ തന്നെ അത് പ്രതിഫലിച്ചു എന്ന് വരാം. പക്ഷെ ഇത്തരം ഉപാസനയിലേക്ക് അടുക്കുന്നതോടുകൂടി നമ്മുടേതായ ചില എന്തെങ്കിലും തെറ്റായ ശീലങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് തന്നെ ക്രമേണ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥകളും ഇത്തരം ഉപാസനകളിലുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ചന്ദ്രഘണ്ട എന്ന് പറയുന്ന ഭഗവതി എടുത്തു പറയാൻ കാരണം, ഈ പറഞ്ഞ രാക്ഷസീയമായ അംശങ്ങളെ ഓടിക്കുകയും ദേവതകളെ ആഹ്വാനം ചെയ്യുന്ന ഒരു സ്വഭാവത്തോടു കൂടിയിരിക്കുന്ന ആ മണിയുടെ ഘണ്ടയുടെ പ്രതീകം വഹിക്കുന്നവളായതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ തന്നെ നമുക്ക് നെഗറ്റീവായിട്ട് പെരുമാറുന്ന ആൾക്കാർ നമ്മളിൽ നകന്നു പോവുകയും പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ അനുകൂലമായിട്ട് നമ്മളോട് അടുക്കുകയും പെരുമാറുകയും ചെയ്യുന്നവർ കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഈ ദിവസത്തിനുണ്ട് പ്രത്യേകിച്ചും. അതാണ് പറഞ്ഞു വരുന്നത്. ഇപ്പം ഈ നമ്മൾ നവരാത്രിയിൽ ഈ എല്ലാ ദിവസത്തെ ഉപാസനകളിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു ജീവിതത്തിൽ കിട്ടേണ്ടുന്ന ഈ എല്ലാ കാര്യങ്ങളെയും നമ്മളൊരു 9 ഭാഗങ്ങളായിട്ട് തിരിക്കുകയാണെങ്കിൽ 9 ദിവസത്തെ സമ്പൂർണ്ണമായിട്ടുള്ള ആരാധനയിലൂടെ ശരിക്കത് മുഴുവൻ നമുക്ക് വന്നു ചേരുക ചെയ്യുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമുക്കെപ്പോഴും പ്രവർത്തിക്കാനുള്ള ഊർജം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് നല്ലത് കേൾക്കണം, നല്ലത് കാണണം, അല്ലേ? അങ്ങനെ ഒരു ഇത് നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആഗ്രഹമുള്ളവർക്ക് പ്രത്യേകിച്ചൊരു ലീഡർഷിപ്പോട് കൂടി മുന്നോട്ട് പോകുന്നവർക്ക് പല തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും ജീവിതത്തിൽ. അത് കുടുംബത്തിലാവാം, സ്ഥാപനങ്ങളിലാവാം, മറ്റ് വ്യവഹാര സ്ഥലങ്ങളിലൊക്കെ ആവാം. അപ്പോൾ അവർക്കൊക്കെ നല്ല രീതിയിൽ അവരെക്കുറിച്ച് നല്ലത് പറയാനും അവർക്ക് മറ്റുള്ളവരോട് നല്ലത് പറയാനുണ്ടാവുന്ന കാര്യസിദ്ധി ഉണ്ടാകുന്നതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ഉപാസന ദേവതയാണ് ഈ ചന്ദ്രഘണ്ട എന്ന് പറയുന്ന ദേവി. ആ ദേവിയെ നമുക്ക് പിന്നെ പലതരത്തിൽ ഉപാസിക്കാം. ചന്ദ്രഘണ്ട എന്ന് പറയുന്ന ദേവിക്ക് തന്നെ പ്രത്യേകം പ്രാർത്ഥനകളും ഇതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ദേവീ മഹാത്മ്യം പോലുള്ള പാരായണ ക്രമങ്ങളുണ്ട്. അതനുസരിച്ചിട്ട് സമ്പൂർണ്ണമായിട്ട് ദേവി പിന്നെ മാഹാത്മ്യം പാരായണം ചെയ്തുകൊണ്ട് ദേവി ഉപാസിക്കാം. അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ വെറുതെ, അതായത് നമുക്ക് ജപിക്കാവുന്ന അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നുള്ള പ്രാർത്ഥന ചെയ്താലും ആ ദേവിയെ നമുക്ക് ഉപാസിക്കാൻ പറ്റും. അതേ ഇപ്പം നമുക്ക് എല്ലാവർക്കും ഇപ്പം ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നത്, ക്ഷേത്രത്തിൽ പോവാണ് വേണ്ടത്. ഈ ദിവസങ്ങൾ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മൂന്നാം ദിവസം, ഇപ്പോൾ 9 ദിവസം 10 ദിവസം നമുക്ക് ക്ഷേത്രത്തിൽ പോവാം. അപ്പോൾ മൂന്നാം ദിവസം നമ്മൾ പോകാൻ പറ്റുന്നവർക്ക് നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥന ചെയ്യാം. അതല്ലാതെ നമുക്ക് വീട്ടിലിരിക്കുന്ന ഇപ്പം വയസ്സായ ആൾക്കാരുണ്ട്, വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, യാത്ര ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ഉപാസിക്കാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മനക്ലേശം വന്നിട്ട് ഒരുപാട് നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെയുണ്ട് ധാരാളം. ഈ എന്താ ഇങ്ങനെ എനിക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് നല്ലത് പറയുന്നില്ല, അല്ലെങ്കിൽ നല്ലത് പറഞ്ഞില്ലെങ്കിലും വേണ്ട മോശം കേൾക്കാതിരിക്കണം എന്ന് ആഗ്രഹമുള്ളവർ. അപ്പം അത്തരക്കാർക്കൊക്കെ ഏറ്റവും ഉപാസനയ്ക്ക് ചേർത്തു വെക്കാവുന്ന ഒരു ഇഷ്ടദേവതയാണ് ചന്ദ്രഘണ്ട എന്ന് പറയുന്ന ഭഗവതി.
ചന്ദ്രഘണ്ട.
അത് നവരാത്രികളിലെ ഈ മൂന്നാം ദിവസമാണ് ആ ഒരു ഭാവത്തെ നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്.
ഓക്കെ, നന്ദി സാർ.